ഹസ്തിനപുരത്തിലെ ഗംഭീരമായ ഹാളുകളിൽ ശക്തരായ പാണ്ഡവരുടെ വിധി ഒരു വഞ്ചനാപരമായ കളിയിലൂടെ മുദ്രകുത്തപ്പെട്ടു. അത് ചരിത്രത്തിലെ ഏറ്റവും വലിയ യുദ്ധങ്ങളിലൊന്നായ കുരുക്ഷേത്ര യുദ്ധത്തിലേക്ക് നയിച്ചു. തന്ത്രശാലിയായ ശകുനി തയ്യാറാക്കിയ pakidakali പ്രഭുവായ യുധിഷ്ഠിരനും സഹോദരന്മാർക്കും എതിരായ ഒരു ദുഷ്ട ഗൂഢാലോചനയായി വികസിച്ചു. പാണ്ഡവർ തങ്ങളുടെ മഹത്തായ ഇന്ദ്രപ്രസ്ഥ രാജ്യം സ്ഥാപിച്ചതിനുശേഷം അവരുടെ വർദ്ധിച്ചുവരുന്ന ശക്തിയും സമൃദ്ധിയും കൗരവരിൽ മൂത്തവനായ ദുര്യോധനന്റെ ഹൃദയത്തിൽ അസൂയ ജനിപ്പിച്ചു. അവരുടെ വിജയം അംഗീകരിക്കാൻ കഴിയാതെ വഞ്ചനയുടെ യജമാനനായ ദുഷ്ടനായ അമ്മാവൻ ശകുനിയുടെ ഉപദേശം തേടി. ചൂതാട്ടത്തിലും ധർമ്മപാലനത്തിലുമുള്ള യുധിഷ്ഠിരന്റെ ബലഹീനതയെക്കുറിച്ച് നന്നായി അറിയാമായിരുന്ന ശകുനി രക്തച്ചൊരിച്ചിൽ കൂടാതെ പാണ്ഡവരുടെ രാജ്യം കൊള്ളയടിക്കാൻ ഒരു ദ്രോഹകരമായ പദ്ധതി ആവിഷ്കരിച്ചു. മകനോടുള്ള സ്നേഹത്താൽ അന്ധനായ രാജാവ് ധൃതരാഷ്ട്രർ ഹസ്തിനപുരയിൽ ഒരു വലിയ pakidakali നടത്താൻ സമ്മതിച്ചു. അവിടെ യുധിഷ്ഠിരനെ ശകുനിക്കെതിരെ കളിക്കാൻ ക്ഷണിച്ചു. ശകുനിയുടെ വിജയം അനിവാര്യമാണെന്ന് ഉറപ്പാക്കിക്കൊണ്ട് പകിടകൾ നിറച്ചതായി യുധിഷ്ഠിരൻ അറിയില്ലായിരുന്നു. ഓരോ പകിട എറിയുമ്പോഴും തന്റെ ബഹുമാനത്താൽ ബന്ധിതനായ യുധിഷ്ഠിരൻ തന്റെ സമ്പത്തും സൈന്യവും രാജ്യവും പന്തയം വച്ചുകൊണ്ടിരുന്നു. ഓരോ തവണയും ശകുനിയുടെ പകിടകൾ കൗരവർക്ക് അനുകൂലമായി ഉരുട്ടി. പാണ്ഡവർ തങ്ങളുടെ സാമ്രാജ്യം വഴുതിവീഴുന്നത് ഭയത്തോടെ നോക്കിനിന്നു. അശ്രദ്ധമായ ഒരു നിമിഷത്തിൽ യുധിഷ്ഠിരൻ തന്റെ സഹോദരന്മാരായ ഭീമൻ, അർജുനൻ, നകുലൻ, സഹദേവൻ എന്നിവരെ ഒന്നൊന്നായി പന്തയം വച്ചു. അവരെയെല്ലാം നഷ്ടപ്പെട്ടു. ഒടുവിൽ അവൻ സ്വയം പണയം വച്ചു, സ്വന്തം സ്വാതന്ത്ര്യം നഷ്ടപ്പെട്ടു. എന്നിട്ടും ശകുനിയുടെ അത്യാഗ്രഹവും ദ്രോഹവും തൃപ്തികരമല്ലായിരുന്നു. പാണ്ഡവരുടെ കുലീനയായ രാജ്ഞിയായ ദ്രൗപദിയെ പന്തയം വയ്ക്കാൻ അദ്ദേഹം യുധിഷ്ഠിരനെ പ്രേരിപ്പിച്ചു. പകിടകൾ ഉരുണ്ടു. വീണ്ടും കളിയിൽ കൃത്രിമത്വം നടന്നു. യുധിഷ്ഠിരൻ പരാജയപ്പെട്ടു. ദ്രൗപദിയെ രാജസത്തിലേക്ക് വലിച്ചിഴയ്ക്കാൻ അദ്ദേഹം തന്റെ സഹോദരൻ ദുശ്ശാസനനോട് കൽപ്പിച്ചു. കൗരവർ പരിഹസിച്ചതുപോലെ അവളുടെ മാനം പണയപ്പെടുത്തി അവളെ പുറത്തുകൊണ്ടുവന്നു. ദുശ്ശാസനൻ സഭയുടെ മുന്നിൽ വെച്ച് അവളെ വസ്ത്രാക്ഷേപിക്കാൻ ശ്രമിച്ചു. പക്ഷേ ഭഗവാൻ കൃഷ്ണനിൽ അർപ്പിതയായ ദ്രൗപദി സഹായത്തിനായി കൃഷ്ണനെ വിളിച്ചു. ഒരു ദിവ്യ അത്ഭുതത്തിൽ അവളുടെ സാരി അനന്തമായി നീണ്ടു, അവളുടെ ബഹുമാനം സംരക്ഷിച്ചു. ദിവ്യപ്രതികാരം ഭയന്ന് ധൃതരാഷ്ട്രർ പാണ്ഡവരുടെ രാജ്യം തിരികെ നൽകുകയും അവർക്ക് സ്വാതന്ത്ര്യം നൽകുകയും ചെയ്തു. എന്നാൽ മകന്റെ നിർബന്ധത്താൽ വീണ്ടും അന്ധനായ ധൃതരാഷ്ട്രർ മറ്റൊരു pakidakali അനുവദിച്ചു. തോൽക്കുന്നവർ 12 വർഷം വനവാസത്തിന് പോകും, തുടർന്ന് ഒരു വർഷം വേഷം മാറി ജീവിക്കും. ശകുനി വീണ്ടും കൈകാര്യം ചെയ്ത വിധി പാണ്ഡവരുടെ പരാജയം ഉറപ്പാക്കി. എന്നാൽ അവർ സമയം ആകുമ്പോൾ മടങ്ങിവരും. പ്രതികാരത്തിനല്ല, നീതിക്കുവേണ്ടി. pakidakali വെറും ചൂതാട്ട മത്സരമായിരുന്നില്ല, കുരുക്ഷേത്ര യുദ്ധത്തിന്റെ ഉത്തേജകമായിരുന്നു അത്. പാണ്ഡവർ അവരുടെ പ്രവാസം സഹിച്ചു. എന്നാൽ ദുര്യോധനൻ അവരുടെ അവകാശപ്പെട്ട രാജ്യം തിരികെ നൽകാൻ വിസമ്മതിച്ചപ്പോൾ യുദ്ധം അനിവാര്യമായി. അങ്ങനെ pakidakali മഹാഭാരതത്തിലെ വഴിത്തിരിവായി മാറി.